കരുവന്നൂർ വലിയ പാലത്തിന് സമീപം റോഡ് നിർമ്മാണത്തിന് പൊളിച്ചിട്ട ഭാഗത്തെ വെള്ളക്കെട്ട് അപകട ഭീഷണിയായി ഉയർത്തുന്നു. സംസ്ഥാന പാത കോൺക്രീറ്റ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ ഒരു ഭാഗം പൊളിച്ചിട്ട വലിയ പാലം മുസ്ലിം പള്ളിക്ക് സമീപമാണ് വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വലിയ താഴ്ചയിൽ പൊളിച്ചിട്ട ഭാഗത്ത് വെള്ളം നിറഞ്ഞ മറുഭാഗത്തേക്കും കവിഞ്ഞു പോകുന്ന അവസ്ഥയിലാണുള്ളത്. വാഹനങ്ങൾ പലപ്പോഴും അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തൊട്ടടുത്തു തന്നെയാണ് സ്കൂളടക്കം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ദിവസങ്ങളിൽ സ്കൂൾ ആരംഭിക്കുന്നതോടെ വലിയ അപകടങ്ങൾക്ക് പ്രദേശത്ത് സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. അടിയന്തരമായി വെള്ളക്കെട്ട് നീക്കുന്നതിനുള്ള നടപടി അധികൃതർ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇത് പൊളിച്ചിട്ട് ഇപ്പൊ 10 ദിവസത്തിന് മേലെ. ഈ വെള്ളം ഇത്ര ദിവസം കെട്ടി നിന്നിട്ട് ഇന്നേ വരെ ഒരാൾ വന്നിട്ട് ഈ വെള്ളം പോലെ മാർഗമുണ്ടോ ഇന്നേ അന്വേഷിച്ചിട്ടില്ല. ഇവിടുന്ന് ഒരു ചുരുങ്ങിയത് 30 മീറ്റർ 40 മീറ്റർ കഴിഞ്ഞാൽ കാനഡ എന്റാണ് അവിടെ. ഒരടിക്ക് ഒന്നര അടിക്ക് താത്തി കൊടുത്താൽ ഈ വെള്ളം കംപ്ലീറ്റ് തോട്ടിൽ കംപ്ലീറ്റ് വെള്ളം പാലത്തിനടിക്ക് പൊക്കോളും. മനസ്സിലായോ? ആരോടെ പറയാ, ആരോടെ അന്വേഷിക്കാൻ? ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലെ വേറെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒരു നേതാക്കന്മാരോ ഉദ്യോഗസ്ഥന്മാരോ ആരുമില്ല ഇവിടെ. എന്തായാലും ഫൈൻ ഇവിടെ വന്നാലും ഇവരെല്ലാവരും അങ്ങോട്ട് പരന്നെത്തും. ഒരു കടയിലേക്കായാലും വേറെ സ്ഥലത്തേക്കായാലും. ഇപ്പൊ പോലീസുകാരായാലും അങ്ങനത്തെ അവർക്ക് അവർ കാണുന്നുണ്ട്, എന്താണെന്ന് അന്വേഷിക്കുന്നുണ്ടോ?
ഇപ്പൊ നമുക്ക് കടക്കാർക്ക്
യാത്രക്കാർക്ക് പോലില്ല.
നമ്മൾ കടക്കാരെന്തായാലും കടക്കാരുടെ ജീവിതം പോയി നമ്മളെ ഈ കരുവന്നൂർ പ്രദേശത്ത്. അതോടൊപ്പം നമ്മൾ ഈ വഴിയാത്രക്കാരും മറ്റുള്ള ആൾക്കാരും ഈ കച്ചവടക്കാര്, ഈ മീൻ പോണ കച്ചവടക്കാര്, പ്രായമായ ചേച്ചിമാര്, ഇവരൊക്കെ പോകുമ്പോൾ ഇവർക്ക് ഒരു പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പിന്നെ നമുക്കിപ്പോ 2-ാം തീയതി സ്കൂൾ തുറക്കാണ്. ഈ LKG UKG പഠിക്കുന്ന പിള്ളേരുകൾ പോണ സ്കൂളാണ് നമ്മളിവിടെ കാണുന്നത്, തൊട്ടടുത്ത് ഒരു 50 മീറ്റർ അപ്പുറത്ത്. ഇതിലിപ്പോ ഇപ്പൊ രാവിലെ തന്നെ അങ്ങോട്ട് ഇറങ്ങിയപ്പോ രാവിലെ ആ വെള്ളത്തിൽ മുങ്ങി പോണ ആ ഒരു അവസ്ഥയാണ് വന്നത്. അപ്പോ ഈ കൊച്ചു കുട്ടികൾ പോകുമ്പോ എന്തായിരിക്കും ഇവിടെ അവസ്ഥ? ഈ കൊച്ചു കുട്ടികളൊക്കെ പോയാൽ ഒരു മരിച്ചു പോണ, അതായത് അത് വീണാല് കൊച്ചു കുട്ടികൾ മരിച്ചു മരണപ്പെടാൻ ഒരു അവസ്ഥ പോലെയാണ് അതിലിരിക്കുന്നത്. അപ്പോ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം അധികാരികൾ കണ്ടില്ലെങ്കിൽ ഞങ്ങള് ജനങ്ങള് ഇവിടെ റോഡ് പൊളിച്ച് വെള്ളം വിടാവുന്ന ഒരു കണ്ടീഷൻ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.